നമസ്കാരം കൂട്ടുകാരെ, ഇന്നും പതിവ് പോലെ ഒരു സെയിൽ വീഡിയോ ആണ്. പക്ഷേ ഇന്നത്തെ സെയിൽ വീഡിയോയ്ക്ക് വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ആഴ്ച നമ്മൾ കൊണ്ട് ഒരുപാട് ചെടികൾ കൊടുത്തായിരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും മേടിച്ച ആൾക്കാർക്കൊക്കെ അറിയാം ഒരുപാട് വില കുറച്ചാണ് ആ ചെടികൾ കൊടുത്തതെന്ന്. അപ്പം ഈ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, കോയമ്പത്തൂരിൽ നിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ സാധിച്ചിട്ടില്ല, അതിനുള്ള ചെടി ഇല്ലായിരുന്നു. അപ്പം ഈ ചെടികൾ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നോട് ഒരുപാട് പേര് വാട്സാപ്പിലും അതുപോലെ ഫോണിലൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഈ ചെടി വാങ്ങിച്ച സ്ഥലത്ത് തന്നെ വീണ്ടും അന്വേഷിച്ചപ്പം ആ ചെടി ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ കുറേ ചെടി വന്നപ്പം അവരെന്നെ വിളിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പോയി അവിടെ നിന്ന് കിട്ടിയ കുറേ ചെടികൾ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം ഈ ചെടികൾ സാധാരണ നമ്മൾ വെളിയിൽ ഏത് നഴ്സറിയിൽ നിന്നും അല്ലെങ്കിൽ ഇവിടെ നിന്ന് മേടിച്ചാലും 250 രൂപയുടെ മുകളിൽ എല്ലായിടത്തും വിലയുണ്ട്. 250, 290, 300, 320 ഇങ്ങനെയൊക്കെ വിൽക്കുന്ന ചെടികളാണ്. അപ്പം നമ്മളിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരുപാട് ലാഭം എടുക്കാതെ കൊടുത്തതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ചോദിച്ചത്. അപ്പം ഇപ്പോൾ കുറച്ച് ചെടി ഇപ്പം കിട്ടിയിട്ടുണ്ട്. ആ ചെടികളാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ആ ചെടികൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഈ പ്രാവശ്യത്തെ വില എന്നാണെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് ആദ്യത്തെ ചെടി. കഴിഞ്ഞ പ്രാവശ്യം ഈ ചെടി ഉണ്ടായിരുന്നു. ഇത് ഡയമണ്ട് ബ്യൂട്ടി റെഡ് എന്നാണ് അതിൻ്റെ ഐഡിയ വരുന്നത്. അതുകൊണ്ട് ഇതേ രീതി തന്നെ വലിയ ചെടിയാണ്, നിറച്ചിലയുണ്ട്, നല്ല ആരോഗ്യമുള്ള ചെടിയാണിത്. ഈ ചെടിക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത അതേ വിലയ്ക്ക് തന്നെയാണ് ഈ പ്രാവശ്യം കൊടുക്കുന്നത്, 250 രൂപ മാത്രം. അടുത്ത റിയോ പ്ലാന്റിൻ്റെ ഇതുണ്ട്. ഈ കാണുന്ന പോലെ തന്നെ രണ്ട് വലിയ ഷൂട്ടുകളും അതിൻ്റെ ചുവട്ടിൽ ചെറിയ ചെറിയ തൈകൾ വരുന്നുണ്ട്. അങ്ങനെ ഇത്രയും വലിയ ഒരു ചെടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പം തന്നെ വേണേൽ ഇത് രണ്ടായിട്ട് നിങ്ങൾക്ക് വേറെ പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. ഇത്രയും ഹെൽത്തിയായ ഈ ബുഷി പോട്ടിൻ്റെ വില 70 രൂപ മാത്രം. അടുത്ത ഇതാണ് ഫിലോഡെൻഡ്രൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റി. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതെല്ലാം ഈ ചെടികൾ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാം. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെച്ച് വളർത്തുന്ന നല്ല ചെടിയാണ്. ഇവിടെ ഈ കാണുന്നത് തന്നെ നല്ല ആരോഗ്യമുള്ള ഒരു ബുഷി പോട്ടാണ്. ഇതിന്ന് ഓഫർ റേറ്റിൽ ഇവിടെ കൊടുക്കുന്നത് 150 രൂപ മാത്രം. ഇനി അടുത്ത് ഇന്നത്തെ ഒരു സ്പെഷ്യൽ കോംബോ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന രണ്ട് ചെടികളാണ്. ഈ കാണുന്ന പോലെ തന്നെ രണ്ട് ചെടികൾ. ഇത് രണ്ടും രണ്ട് ഒരേ ചെടി തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഈ ചെടി രണ്ടും കൂടെ ഇന്ന് നമ്മളെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 500 രൂപയുടെ മുകളിൽ വില വരുന്ന ഈ ചെടികളാണ്. ഈ ചെടികൾ രണ്ടും കൂടെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 470 രൂപ. അടുത്തതാണ് അഞ്ചുമാനി റെഡ്. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ ചെടി കാണുമ്പോൾ തന്നെ അറിയാം വലിയ ചെടിയാണ്, നല്ല കളറൊക്കെ റെഡ് കളർ കയറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പോട്ട് മാറ്റി കുറച്ചുകൂടെ മുഴുത്ത പോട്ട് വെച്ചാൽ പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു ചെടിയാണ്. അപ്പം ഇത് ഒരുപാട് ചെടികളൊന്നുമില്ല. ഇതും അത്യാവശ്യക്കാർക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇതും ഇന്ന് ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന 250 രൂപയ്ക്കാണ്. ഇതും രണ്ട് ചെടി ഒന്നിച്ച് വാങ്ങിക്കുന്നവർക്ക് 470 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതും ഒരുപാട് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ആവശ്യക്കാരെ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്ത ഇതാണ് തായ് സൂപ്പർ വൈറ്റ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് തന്നെ സാമാന്യം വലിയ ചെടിയാണ്. ഇത് തന്നെ നോക്കിക്കോ, 10 ഇലയൊക്കെയുള്ള വലിയ ചെടി തന്നെയാണ്. നല്ലപോലെ വൈറ്റൊക്കെ കയറി വന്നിരിക്കുന്ന ചെടിയാണ്. ഈ ചെടികൾ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. ഇതിന്ന് 200 രൂപയുടെ മുകളിൽ വില വരുന്ന ചെടിയാണ്. നമ്മളിന്നിവിടെ കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ്. ഇതാണ് അടുത്ത ചെടി. നമുക്ക് സാധാരണക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. കണ്ടോ, നല്ല ബുഷിയായിട്ടൊക്കെ വരും. ഈ ചെടി വാങ്ങിച്ചതിൽ നിന്ന് നമുക്ക് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ ചെടികൾ പെട്ടെന്ന് പിടിപ്പിക്കാവുന്നതാണ്. ഇതും പൂന്തോട്ടത്തിന് നല്ല ഭംഗി തരുന്നതാണ്. ഇതിൻ്റെ വില 70 രൂപ മാത്രം. ഇതാ ഈ കാണുന്ന പോലെ തന്നെ മാർബിൾ പോത്തോസിൻ്റെ ഒരു ബുഷി പോട്ടാണ്. ഇതിലേതാണ്ട് 10 തൈകളിൽ കുറയാതെ വേര് പിടിപ്പിച്ച, നന്നായി വേര് പിടിച്ച തൈകളാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് കൊണ്ടുപോയി നട്ടാൽ മാത്രം മതി. ഇത് നമ്മൾ പോട്ടോട് കൂടിയല്ല അയക്കുന്നതുകൊണ്ട് നിങ്ങളിത് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് തന്നെ ഒരുപാട് പുതിയ പുതിയ ഷൂട്ടിൽ തൈകൾ വരികയും വലിയ ഒരു ബുഷി പോട്ടായിട്ട് വളർത്തുകയും ചെയ്യാം. ഇതിൻ്റെ വില 100 രൂപ മാത്രം. അടുത്ത 3 ചെടികളുടെ ഒരു കോംബോയാണ്. ഈ കാണുന്ന ചെടിയാണ് ആദ്യത്തേത്. ഈ ചെടി നമുക്ക് വെള്ളത്തിൽ വെച്ച് വളർത്താം. അതുപോലെ തന്നെ പോട്ടിനകത്ത് മണ്ണിട്ട് അതിൽ വളർത്താം. ഇത് നന്നായിട്ട് പെട്ടെന്ന് വളർന്നൊരു ചെടിയാണ്. ഇൻഡോറായിട്ട് വളർത്താനൊക്കെ നല്ല ചെടിയാണിത്. ഈ കോംബോയിലെ രണ്ടാമത്തെ ചെടിയാണിത്. ഇതും ഈ പോട്ടിനകത്തൊരു 8-10 തൈകളെങ്കിലും കാണും. അത് തന്നെയല്ല, നല്ല ആരോഗ്യമുള്ള ഈ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ നിറയെ വേരും പിടിപ്പിച്ച നല്ല ചെടിയാണിത്. അപ്പം ഈ ചെടി ആവശ്യക്കാർക്ക് ഈ കൂടെ രണ്ടാമത്തെ ചെടിയായിട്ട് വാങ്ങാവുന്നതാണ്. ഇതാണ് ഈ കോംബോയിലെ മൂന്നാമത്തെ ചെടി. ഇതും ഈ കാണുന്ന പോലെ തന്നെ നല്ല ആരോഗ്യമുള്ള പെട്ടെന്ന് വളർന്നു വരുന്ന ചെടിയാണ്. ഇത് നമുക്കൊരു കമ്പ് കുത്തി കൊടുത്താൽ നേരെ മുകളിലോട്ട് കയറ്റി വിടാം. അതല്ലെങ്കിൽ ഇത് പൊങ്ങി വരുന്നതനുസരിച്ച് ഇതിൻ്റെ തല കടിച്ച് വിട്ട് കഴിഞ്ഞാൽ പോട്ടിനകത്ത് തന്നെ നിറച്ച് നല്ല ബുഷിയായിട്ട് വളർന്നു വരും. അങ്ങനെ ഈ 3 ചെടികളും ഉൾപ്പെട്ട ഈ കോംബോയ്ക്ക് ഇന്നത്തെ വില 170 രൂപ മാത്രം. അപ്പോൾ ഇതിലേതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.